മട്ടന്നൂർ നഗരസഭ അതിദാരിദ്ര്യരഹിതമാകാൻ ഒരുങ്ങുന്നു. ഓണസമ്മാനമായി രണ്ട് പേർക്ക് വീട് നിർമ്മിക്കും. നിർമ്മാണ പ്രവൃത്തികൾ ഉത്രാടനാളിൽ ആരംഭിക്കുമെന്ന് ഭരണസമിതി ഗ്രാമികയോട് പറഞ്ഞു. മട്ടന്നൂർ മലക്കത്താഴയിലെ ദേവി, കരേറ്റയിലെ പറമ്പൻ നാണു എന്നിവർക്കാണ് വീടൊരുങ്ങുന്നത്.
തദ്ദേശ സ്ഥാപന പരിധികളിലെ അതിദാരിദ്ര്യരായവരെ കണ്ടെത്തി അവരെ സമൂഹത്തിന്റെ ഉന്നതിയിലെത്തിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി പ്രകാരമുള്ള സർവേയിലാണ് മട്ടന്നൂർ നഗരസഭയിൽ എട്ട് പേരെ കണ്ടെത്തിയത്. ഇവരിൽ ഒരാൾ മരണപ്പെടുകയും രണ്ടുപേർക്ക് താമസിക്കാൻ വീടില്ലാത്തതുമായ അവസ്ഥയിലായിരുന്നു. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു വരികയാണ്. വീടില്ലാത്ത മട്ടന്നൂർ മലക്കുതാഴയിലെ ദേവി, കരേറ്റയിലെ പറമ്പൻ നാണു എന്നിവരെ ഉന്നതിയിലെത്തിക്കുന്നതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് നഗരസഭ 4 ലക്ഷം വീതം പ്രത്യേക ഫണ്ട് വെച്ച് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിക്കാനൊരുങ്ങുന്നത്.
എട്ട് അതിദരിദ്ര കുടുംബങ്ങളെയാണ് സർവേ നടത്തി കണ്ടെത്തിയിരുന്നത്. അതിൽ ഒരാൾ മരണപ്പെട്ടു. ബാക്കി ഏഴ് കുടുംബങ്ങളാണ് ഇപ്പോൾ നഗരസഭയിലെ അതിദരിദ്ര പട്ടികയിലുള്ളത്. അപ്പോൾ അവരുടെ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് നഗരസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ഇതിൽ രണ്ട് പേർക്കാണ് സ്വന്തമായി വീടില്ലാതിരുന്നത്. മറ്റുള്ളവർക്ക് ഉള്ള വീട് റിപ്പയർ ചെയ്യാനുള്ള സഹായമാണ് വേണ്ടിയിരുന്നത്. ആ കാര്യം നഗരസഭ ചെയ്തു കഴിഞ്ഞു. അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ രേഖകളും തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞു. ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പാടായി കഴിഞ്ഞു. ഇനി വീടില്ലാത്ത രണ്ടുപേർക്ക് വീട് കൊടുക്കലായിരുന്നു നഗരസഭയുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അത് നമ്മൾ പരിഹരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. നഗരസഭയുടെ കയ്യിലുള്ള പുലിയങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടു പേർക്കും വീടെടുക്കുന്നതിന് വേണ്ടി 4 സെൻറ്റ് വീതം നഗരസഭ അനുവദിക്കുകയും അവിടെ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മുടെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 4 ലക്ഷം രൂപ വീതം 8 ലക്ഷം രൂപ ആകെ പദ്ധതിയുടെ ഭാഗമായി വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പേർക്കും നമുക്ക് 6 മാസക്കാലത്തിനുള്ള വീട് നിർമ്മിക്കാൻ സാധിക്കും. അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ഈ വരുന്ന 14-ാം തീയതി പുലിയങ്ങോട് നടക്കുകയാണ്.
77 പിന്നിട്ട ദേവിയമ്മയും മരണപ്പെട്ട മകളുടെ മകൻ ഭിന്നശേഷിക്കാരനായ സമയയും നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് 7 വർഷത്തോളമായി താമസിക്കുന്നത്. മറ്റൊരു മകൾ കൂടി ഉണ്ടെങ്കിലും ഗുരുതരമായ ഹൃദയ സംബന്ധമായ രോഗം കാരണം ചികിത്സയിലാണ്.
അമ്മ, ഇപ്പോൾ ഇവിടെ താമസം എവിടെയാ?
മലക്കുതായ.
അങ്ങനെ വീടുണ്ടോ? എങ്ങനെയാണ്?
വീട് മുനിസിപ്പാലിറ്റി കെട്ടിടോ തൽക്കാലം നിൽക്കുക തന്നെ. ആ.
വേറെ കൂടെ ആരൊക്കെയാ ഉള്ളത് ഇപ്പോൾ?
കൂടെ എന്റെ മരിച്ചുപോയ മോളെ മോനെ, വേറെ ആരുമില്ല കൂടെ.
ഇത്രയും കാലമായിട്ട് വാടകക്കും അങ്ങനെ ഇങ്ങനെയായിട്ട് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി വന്ന സ്ഥലത്തൊക്കെയാണ് താമസിക്കുന്നത്. ഇപ്പോൾ മുനിസിപ്പാലിറ്റി തന്നെ സ്വന്തമായിട്ടൊരു വീട് എടുത്തു തരാൻ പറഞ്ഞു.
എടുത്തുതരാന്ന് പറഞ്ഞിട്ടുണ്ട്.
സന്തോഷമായോ?
ആ, അതുകൊണ്ട് സന്തോഷം. എനിക്ക് സന്തോഷം കൊണ്ട് എന്താ ആകുകയെന്ന് പറയാൻ പറ്റില്ല. അത്രക്കും സന്തോഷം എനിക്ക് ഇന്ന് കിട്ടി.
അവർ പുതിയ വീട്ടിലേക്ക് അടുത്ത് തന്നെ മാറാമെന്നാണ് അവർ പറയുന്നത്.
ആ, 6 മാസം കൊണ്ട് വീട് എടുത്തു തരുമെന്നാ പറഞ്ഞത്. മട്ടന്നൂർ ഗവൺമെൻറ് ആസ്പത്രിയിൽ 20 ദിവസം അഡ്മിറ്റാക്കിയിട്ട് 9 മാസം നിന്ന്. ആടുന്ന് അന്ന് ചെയർമാൻ അനിത വേണുവാണ്. അന്ന് അവർ ഒരു വീട് തന്നതാ, മുനിസിപ്പാലിറ്റി കെട്ടിടം, ഒരു റൂം. അതിൽ കക്കൂസും അടുക്കളയും എല്ലാം ഉണ്ട്. വെള്ളമെല്ലാം അംഗൻവാടിയിൽ നിന്ന് കുത്തിയിട്ട് ചെയർമാൻ എടുത്തു തന്നിന്. ആ നിർത്താന്ന് ഇപ്പോൾ 7 കൊല്ലമായി ആടെ നിൽക്കുന്നു. ഇനി എനക്കൊരു വീട് എടുത്തു തരാമെന്ന് ഇന്ന് ഇവിടുന്ന് പറഞ്ഞാൽ എനക്ക് സന്തോഷം കൊണ്ട് എനക്ക് തുളുമ്പുന്ന് സന്തോഷം കൊണ്ട്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്.
മട്ടന്നൂർ മത്സ്യ മാർക്കറ്റിൽ സഹായിയായി നിന്ന് ലഭിച്ച പണമായിരുന്നു മുമ്പ് ആകെയുണ്ടായ ആശ്രയം. ഇപ്പോൾ പ്രായാധിക്യമായതോടെ ഒന്നും വയ്യാതെയായി. ഇരുവർക്കുമുള്ള പെൻഷനും സുമനസ്സുകളുടെ സഹായമാണ് ഇവർക്ക് ആകെയുള്ള ആശ്രയം. മക്കളുടെ ചികിത്സയ്ക്കായി ആകെയുണ്ടായിരുന്ന വീട് വിൽക്കേണ്ടിയും വന്നു. നഗരസഭ ലൈഫ് പദ്ധതിയിലൂടെ വീട് വെച്ച് നൽകുമെന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മയുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയായിരുന്നു. തനിക്ക് ശേഷം പേരക്കുട്ടി എങ്ങനെ ജീവിക്കുമെന്ന എന്റെ സങ്കടത്തിന് പരിഹാരമായെന്നും ഈ അമ്മ നിറകണ്ണുകളോടെ പറയുന്നു.
മരിച്ചുപോയ മോക്കൊരു മോനുണ്ട്, ലേശം ബുദ്ധി കുറവുള്ള. ആ കുട്ടി ഉള്ളത് കൊണ്ട് എന്റെ ശേഷം ഓൻ ആരുമില്ല. അതുകൊണ്ട് അച്ഛനും ഇല്ല അമ്മയില്ലാതെ മോനാണ്. ഓനെ ഓർമ്മിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. അതുകൊണ്ട് മാഷ് ചെയ്ത് തന്ന ഉപകാരം എന്നാ പറയണ്ടെന്ന് എനക്ക് തന്നെ തിരിയുന്നില്ല. തീർന്ന് ഇനിയൊരു പുര കിട്ടുകയേ വേണ്ടൂ. ഇത്രയും കൊല്ലം നിന്നത് ഈ മുനിസിപ്പാലിറ്റി കെട്ടിടം തന്നെയാണ്.
നാണു മട്ടന്നൂരുകാരനല്ല, സ്വന്തം നാട് മാനന്തേരിയാണ്. 3 പതിറ്റാണ്ട് മുമ്പ് മട്ടന്നൂർ അയ്യല്ലൂരിൽ എത്തിയതാണ് 70-കാരനായ നാണു. അയ്യല്ലൂരിലെ വാടക വീട്ടിൽ നിന്ന് പലഹാരങ്ങൾ നിർമ്മിച്ച് വിൽപ്പന നടത്തി ജീവിതം കണ്ടെത്തുകയായിരുന്നു അദ്ദേഹം. വില്ലനെ പോലെ എത്തിയ കോവിഡ് കാരണം പലഹാര വിൽപ്പന നിന്നു. വയോധികർ പുറത്തിറങ്ങരുതെന്ന നിർദ്ദേശം കൂടി വന്നതോടെ അദ്ദേഹം പ്രതിസന്ധിയിലായി. തുടർന്ന് വാടക നൽകാൻ കഴിയാതെ വന്നതോടെ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് ഉരുവച്ചാലിലെത്തിയത്. അവിടെ നാട്ടുകാരുടെ സഹായത്തോടെ വാടക ഒന്നുമില്ലാതെ ഒറ്റമുറിയിലാണ് താമസം.
മാനന്തേരി തേങ്കാട്ടിലാണ് എന്റെ വീട്. ഏട്ടന്റെ കൂടെയാണ് ഞാൻ താമസിക്കൽ. അമ്മ മരിച്ചതിന് ശേഷം പിന്നെ ആടുന്ന് പോകേണ്ടി വന്നു. അതിന് ശേഷം പല സ്ഥലത്തും ഇങ്ങനെ പലഹാരം വിറ്റ് നടന്ന്. ഇപ്പം അങ്ങനെ ഉരുവച്ചാലിലെത്തി. പൊയിലിൽ നിന്ന സ്ഥലത്ത് വന്നതിന് ശേഷം ആടുന്ന് നാട്ടുകാരെല്ലാം കൂടി എനിക്കൊരു സഹായം ചെയ്തു തന്നു. എല്ലാ സഹായം അബിന്ന് പറഞ്ഞ ആൾ ആധാർ കാർഡിലാക്കി തന്ന്, പിന്നെ എല്ലാ രേഖകളും ആക്കി തന്നു. അങ്ങനെ ആടുന്ന് പലഹാരമെല്ലാം ഉണ്ട് വിറ്റ് ജീവിച്ചിരിക്കുന്നതാണ്. അഭിമന്യു എനിക്ക് എല്ലാ സഹായം ചെയ്തു തന്നു. അജേഷ് രേഖയാക്കി തന്നു, ബാങ്ക് പാസ്പോർട്ട്. അങ്ങനെ എല്ലാ രേഖയും കിട്ടിയതിന് ശേഷം പിന്നെ മിനി എന്ന് പറഞ്ഞ കൗൺസിലർ, ആദ്യ കൗൺസിലർ എനിക്ക് പെൻഷനും ആക്കി തന്നു. ഇപ്പം അങ്ങനെ വിഷമമില്ലാണ്ട് അങ്ങനെ പോകുന്നു.
നഗരസഭ സ്വന്തമായിട്ട് വീടെടുത്ത് തരാമെന്നും പറഞ്ഞിട്ട് എങ്ങനെയുണ്ട്, സന്തോഷമായോ?
നഗരസഭ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിയാൽ സുഖമായി.
ഒന്നും പറയുന്നില്ല.
നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പുലിയങ്ങോട്ടെ സ്ഥലത്താണ് ഇവർക്കായുള്ള ഭവനം പണിയുക. 4 സെന്റ് വീതം സ്ഥലം ഇവർക്കായി അനുവദിച്ചിട്ടുണ്ട്. 6 മാസം കൊണ്ട് ഇരുവർക്കുമുള്ള വീടുകൾ നിർമ്മിക്കും. ഈ മാസം 14-ന് രാവിലെ വീടുകളുടെ പ്രവൃത്തി ഉദ്ഘാടനം നടക്കും. അതിദരിദ്രരെ കണ്ടെത്തി സംരക്ഷിക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമാണ് ഇതുപോലെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായവർക്ക് സംരക്ഷണമാകുന്നത്. Gramika news, Mattannur.